മാന്യപ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഒന്നാം തീയതി ഇന്നും വരാൻ പോണ കുറച്ച് ദിവസത്തെ വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ മുഴുവനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ അറിയിപ്പായിട്ട് ക്ഷേമ പെൻഷനാണ്. സർക്കാർ സഹായമായി നൽകുന്നതാണ് ക്ഷേമ പെൻഷൻ. അപ്പോൾ അതിൻ്റെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിതരണം വൈകാതെ തന്നെ തീരാൻ പോവുകയാണ്. ഈ മാസത്തെ ക്ഷേമ ക്ഷമിക്കണം, ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസത്തോടെ തന്നെ അവസാനിപ്പിക്കാനും കുടിശ്ശിക തീർപ്പാക്കി അടുത്ത മാസത്തോടെ തന്നെ കുടിശ്ശിക തീർപ്പാക്കണം. ഒക്ടോബർ മാസത്തിൽ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ എത്തിച്ചേരാനാണ് സാധ്യത കൂടുതൽ കാണുന്നത്. കാരണം ഒക്ടോബർ മാസത്തോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുകയും പിന്നെ വരാൻ പോണ മാസങ്ങളിലായി തന്നെ നൂറ് ഇരുന്നൂറ് രൂപ വെച്ച് കൂട്ടാനും സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടെ നമുക്ക് നൽകുന്ന വിവിധ ബോർഡുകളിൽ നിന്നുള്ള പെൻഷനുകളുടെ കുടിശ്ശിക കിടക്കുന്നത് കൂടെ തന്നെ വിതരണത്തിലുള്ള എല്ലാം തുക വിതരണം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവരും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ഓഗസ്റ്റ് മാസ വിതരണമാണ് ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രവിഹിതം മേടിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ ഭിന്നശേഷി വിധവ പെൻഷൻ എന്ന എൻ എസ് ഐ പി ഉപയോക്താക്കൾക്ക് അവർക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ വെച്ചായിരിക്കും ലഭിക്കുക. അവർക്ക് നാനൂറ് രൂപ ഒക്കെ വെച്ച് കുറയുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അവർക്ക് ആ തുക വിതരണം വൈകാതെ തന്നെ എത്തിച്ചേരുന്നതുമാണ്. കേന്ദ്രവിഹിതം എത്തിച്ചേരാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അറിയിച്ചതുപോലെ തന്നെ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ ക്ഷമിക്കണം ആയിരത്തി അറുന്നൂറ് വെച്ച് എത്തിച്ചേരുന്നതായിരിക്കും. അത് നമുക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആ തുക വിതരണം നമുക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് അല്ലാതെ കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾ അവർ bank account link bank account സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന അറിയിപ്പുകൾ. ഈ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തീർന്ന ശേഷം അടുത്ത മാസത്തോടെ തന്നെ കുടിശ്ശിക ഗഡു തീർക്കാനാണ് സർക്കാർ ഇപ്പോൾ നേരിട്ട് ആലോചിച്ചിരിക്കുന്നത്. രണ്ട് ഗഡുക്കളുണ്ടാകുന്ന അതിലൊരു ഗഡു കഴിഞ്ഞ ഒക്ടോ ഓഗസ്റ്റ് ഓണമൊക്കെ പ്രമാണിച്ച് നമുക്ക് വിതരണത്തിലെത്തിയിരുന്നു. നൂറ് ഇരുന്നൂറ് വെച്ച് കൂടുമെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒക്ടോബർ മാസം കഴിഞ്ഞാൽ തന്നെ ഈ പുറത്താക്കിയ ലിസ്റ്റൊക്കെ പോലെ പുതിയ ലിസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെൻഷൻ കുറേ ബാക്കി വന്നിട്ടുണ്ട്. കാരണം കുറേ പേര് പുറത്തായതിനാൽ തന്നെ തുക വിതരണം കൂട്ടാനുള്ള തുക ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കണ്ടെത്തുന്നുണ്ട്. ഇലക്ഷനും ഒക്കെ കണ്ടുകൊണ്ടൊക്കെയാണ് സർക്കാർ ഈ വിതരണം നമുക്കിപ്പോൾ കൂട്ടുന്നത്. വാർദ്ധക്യകാല പെൻഷൻ കുറേ ആൾക്കാർ അർഹതയില്ലാതെ മേടിക്കുന്നുണ്ട്. അതിപ്പോൾ അതിനൊക്കെ ആയിട്ട് നമുക്ക് ഇപ്പോൾ അവർ പോർപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ ആൾക്കാർ പിടിച്ച് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിനുള്ളിൽ തന്നെ മുഴുവൻ ആയിട്ടും അർഹതയില്ലാതെ മേടിക്കുന്നവരെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാനാണ്. മുഴുവൻ ആൾക്കാരും അർഹതയില്ലാതെ ചെയ്ത് പുറത്താക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് വിതരണം അടുത്ത മാസത്തോളായിട്ട് തന്നെ നമുക്ക് വിതരണം നൂറ് ഇരുന്നൂറ് വെച്ച് കൂട്ടാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.